മണ്ഡലകാലത്ത് രാവിലെ 3 മണിക്ക് നട തുറക്കും. തന്ത്രി ആദ്യ അഭിഷേകം നടത്തും. പിന്നാലെ ഗണപതി ഹോമം, ഉഷപൂജ എന്നിവ നടക്കും. നേദ്യം നൽകി നടയടച്ച് ഉപദേവന്മാർക്ക് നേദ്യം നൽകും. പ്രസന്ന പൂജയും ദീപാരാധനയും നടക്കും. നെയ്യഭിഷേകത്തിന് ശേഷം നട ശുചിയാക്കി തന്ത്രി ഉച്ചപൂജ നടത്തും. നട 1 മണിക്കടയ്ക്കും. തുടർന്ന് 4 മണിക്കാണ് തുറക്കുക. ദീപാരാധനയും പുഷ്പാഭിഷേകവും സന്ധ്യയ്ക്ക് നടക്കും. അത്താഴപൂജ രാത്രി 10 മണിക്ക്. അതിനുശേഷം ഹരിവരാസനം ചൊല്ലി രാത്രി 11 മണിയോടെ നടയടയ്ക്കും. ഭഗവാന് പലതരം വഴിപാടുകൾ അവനവന്റെ അർത്ഥന പോലെയും ധനസ്ഥിതി പോലെയും ആകാവുന്നതാണ്. ഏതു വഴിപാടും ഭക്തി പുരസരം നടത്തണം. പായസ നിവേദ്യം, വെള്ള നിവേദ്യം, ത്രിമധുരം, പഞ്ചാമൃതം, അപ്പം, എള്ളുണ്ട, പഴം, പാനകം, ഇളനീർ, താമ്പൂലം ഇവ പ്രധാനമാണ്. നെയ്യഭിഷേകം, നെയ്വിളക്ക്, കർപ്പൂരദീപം, പുഷ്പാഞ്ജലി, ചന്ദനം ചാർത്തൽ, പനിനീർ അഭിഷേകം ഇവയും പ്രീതികരങ്ങളായ വഴിപാടുകൾ തന്നെ. ലോഹപ്രതിമകൾ, പട്ട്, നാണയങ്ങൾ, രത്നങ്ങൾ മുതലായവ പാദകാണിക്ക സമർപ്പിക്കാം. സഹസ്രനാമാദികളും സ്തോത്രാദികളും ഫലപ്രദായകങ്ങളാണ്. രത്നകനകാദികൾ കൊണ്ടും പുഷ്പങ്ങൾ കൊണ്ടും ഹാരങ്ങൾ ഉണ്ടാക്കിച്ച് ഭഗവത് വിഗ്രഹത്തിൽ ചാർത്തുന്നതും പ്രയോജനകരങ്ങളായ വഴിപാടുകളാണ്. ശയനപ്രദക്ഷിണം നടത്തുക, അപ്പം കഴിക്കുക, വെടിവഴിപാട് നടത്തുക ഇവയും പ്രധാനമാണ്. ശബരിമലയിലെ ഓരോ പൂജകളും വഴിപാടുകളും അതിശ്രേഷ്ഠമായ അനുഗ്രഹ ദീപ്തിയാണ് ഭക്തഹൃദയങ്ങളിൽ നിറയ്ക്കുന്നത്.
Presented by Chaikari Kazhakkoottam near Infosys, Thiruvananthapuram.
Chai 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 chai.